അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞ ഇവിടുത്തെ റെസിഡൻസ് മാത്രമേ ഇവിടെ ഈ ലിഫ്റ്റ് ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ 6 ഫ്ലോർ നമ്മളിങ്ങനെ നടന്ന് കയറി പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയമ്മ പറഞ്ഞ അടിച്ച് നോക്കുമ്പോൾ 6 ഫ്ലോർ ഇങ്ങനെ നമ്മളിങ്ങനെ കയറി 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 പോകണം എന്നാണ് അയമ്മ പറയുന്നത്. ഇവിടുത്തെ അവിടെ താമസക്കാർ മാത്രമാണ് ആ ഒരു ലിഫ്റ്റ് എന്ന്. എന്താ വാട്സാപ്പ് യൂട്യൂബ്. അങ്ങനെ ഏകദേശം 4-5 ദിവസത്തിന് ശേഷം വീണ്ടും വീഡിയോ വന്നിട്ടുള്ളത്. ഇന്നിപ്പോൾ ശനിയാഴ്ചയാണ്. ശനിയാഴ്ച തന്നെ ആഴ്ച പ്രത്യേക സർജും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് വിചാരിച്ചു. പക്ഷേ സർജും കാര്യങ്ങളൊന്നുമില്ല. സർജ് ഉണ്ട്, പക്ഷേ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെയിൻ സർജാണ്. നമ്മുടെ നാട്ടിലേക്ക് റെയിൻ സർജ് വരുന്നത് ഏകദേശം 50 20 രൂപ 35 രൂപയാണ് മാക്സിമം റെയിൻ ചാർജ് വരുന്നത്. പക്ഷേ ഇവിടെ ചെന്നൈയിൽ റെയിൻ ചാർജ് വരുന്നത് മിനിമം 30 ഏറ്റവും മാക്സിമം ആയിട്ട് വരുന്നത് 70 രൂപയോളം റെയിൻ ചാർജ് മാത്രം വരുന്നുണ്ട്. അപ്പം എന്തുകൊണ്ട് നാട്ടിലെക്കാട്ടും ഏണിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ 2 ദിവസം അവിടെ നല്ല മഴയായിരുന്നു. മഴ വെച്ചാൽ ഇവിടെ കിടിലൻ മഴ. എന്ത് നമ്മളിപ്പോൾ പോകുന്ന സമയത്ത് മുന്നോട്ട് കാണാൻ പറ്റില്ല, അത്ര മഴയാണ്. ഇപ്പോൾ 2 ദിവസം ഞാൻ കമ്പനി പോകുന്ന ടൈമിൽ റെയിൻകോട്ടും കാര്യങ്ങളും എടുത്തില്ല. ഫുള്ള് ഇങ്ങനെ എന്താ പറയുക ക്യാഷ്വലായിട്ടാണ് പോയത്. റെയിൻകോട്ട് കാര്യങ്ങളും ഇല്ലാണ്ട് ഫുള്ള് നനഞ്ഞായിരുന്നു പോയത്. അത് തിരിച്ച് വരുമ്പോഴാണ് നമുക്ക് മഴ കിട്ടുന്നത്. അങ്ങനെ ഇന്നലെ റെയിൻകോട്ടും കാര്യങ്ങളൊക്കെ എടുത്ത് പോകുമ്പോൾ മഴയും പെയ്തില്ല കഷ്ടകാലത്തിന്. ഓക്കെ, അപ്പോൾ ഇന്നിപ്പോൾ മഴ പെയ്യാനുള്ള ചാൻസ് ഒന്നും കാണുന്നില്ല. മേഘങ്ങളൊക്കെ നല്ല തെളിഞ്ഞു നിൽക്കുന്നുണ്ട് ആകാശമൊക്കെ. ഓക്കെ, അപ്പം ഇന്നിപ്പോൾ റെയിൻ ചാർജ് ഉണ്ടെങ്കിൽ നമുക്കൊരു 70 രൂപയോളം കിട്ടും റെയിൻ ചാർജിൻ്റെ എമൗണ്ട് മാത്രം. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡർ എനിക്ക് ഡൈനൗട്ട് നിന്നാണ് എടുക്കുക. ഡൈനൗട്ട് എടുത്ത് എനിക്ക് ഏകദേശം 60 രൂപയോളമാണ് ഈ ഓർഡറിന് മുകളിൽ വരുന്നത്. ഓക്കെ, അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വേറൊരു കാര്യം പറയാനുള്ളത്, സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാൻ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ, കോൾ ചെയ്യുന്നത് പരമാവധി ഒഴിവാക്കാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. എന്നാലും ഒരുപാട് പേര് എന്നെ കോൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനോണ്ടാണ് വീണ്ടും വീണ്ടും എല്ലാ വീട്ടിലും പറയുന്നത് മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വാട്സപ്പിൽ എൻ്റെ അല്ല സോറി നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് ID card, അതായത് PAN card, Aadhaar card, licence, bank passbook, ഇത്രയും ഡോക്യുമെൻറ്റ്സും കാര്യങ്ങളും ഫുള്ളാണെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ നിങ്ങളെ IDയും കാര്യങ്ങളും പെട്ടെന്ന് തന്നെ ഞാൻ ആക്റ്റീവാക്കി തരാം. ഓക്കെ, അപ്പോൾ ഇവിടെ എൻ്റെ ഫസ്റ്റ് ഓർഡർ എടുക്കാൻ വേണ്ടി നമ്മൾ പോവുകയാണ്. പോവാം.
അതേപോലെ തന്നെ എനിക്ക് വേറൊരു കാര്യം കൂടെ പറഞ്ഞു തരാനുണ്ട്. നമ്മളിപ്പോൾ ഫോണിൽ കളിച്ചുകൊണ്ട് ഒരുപാട് സമയം വെറുതെ കളയുന്നുണ്ട്. അപ്പോൾ ഫോണിൽ നമുക്ക് ഗെയിം കളിച്ചുകൊണ്ട് പൈസ ഉണ്ടാക്കാൻ പറ്റിയാലോ? ഞാൻ പറഞ്ഞു വരുന്നത് Lucky jet എന്ന ഗെയിമിനെ കുറിച്ചിട്ടാണ്. സംഭവം ഞാൻ കളിച്ചിട്ടുള്ളതാണ്, എനിക്ക് പ്രോഫിറ്റ് കിട്ടിയോണ്ടാണ് ഞാൻ കാണിച്ചിരുന്നത്. എൻ്റെ പ്രോഫിറ്റിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യം ഫുൾ അവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇതിൽ ആദ്യം രജിസ്റ്റർ ചെയ്യണം. രജിസ്റ്റർ ചെയ്യാനായിട്ട് മിനിമം ചാർജ് വരുന്നത് 300 രൂപയാണ്. പക്ഷേ ഞാൻ സജസ്റ്റ് ചെയ്യുന്നത് 450 രൂപയാണ്. 450 രൂപയിൽ രജിസ്റ്റർ ചെയ്താൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഏണിങ്സ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് എൻ്റെ പ്രൊമോ കോഡ് യൂസ് ആണെങ്കിൽ, അതായത് എൻ്റെ പ്രൊമോ കോഡ് വരുന്നത് AS335 ആണ്. ഈ പ്രൊമോ കോഡ് നിങ്ങൾ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 500 പോയിൻറ്റ് നിങ്ങൾക്ക് എക്സ്ട്രാ കിട്ടും. നിങ്ങൾ 450-ന് പുറമെ നിങ്ങൾക്ക് 500 പോയിൻറ്റ് എക്സ്ട്രാ കിട്ടും. അത് നിങ്ങളുടെ വാലറ്റിൽ കാണിക്കില്ല, നിങ്ങൾ കളിക്കുമ്പോൾ മാത്രമേ ഈ 500 പോയിൻറ്റ്സിന് എക്സ്ട്രാ ആയിട്ട് കാട്ടുള്ളൂ.
അതേപോലെ തന്നെ ഇതിൽ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് എനിക്ക് തോന്നിയിട്ടുള്ളത് 24 മണിക്കൂർ നമ്മളെ എമൗണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റും. നമ്മൾ ഏൺ ചെയ്ത എമൗണ്ട് നമുക്കിത് വിഡ്രോ ചെയ്യാൻ വേണ്ടി പറ്റൂ. അതേപോലെ തന്നെ 24 മണിക്കൂർ ഇതിൻ്റെ കസ്റ്റമർ കെയർ സപ്പോർട്ട് ഉണ്ടാവും. പിന്നെ ഇതിൽ നമുക്ക് 1x 2x, അതായത് നമ്മൾ എത്ര ഇരട്ടി നമ്മളിത് ഇടുന്നുണ്ടോ അല്ലെങ്കിൽ നമ്മളിത് ബെറ്റ് വെക്കുന്നുണ്ടോ അത്രയും നമുക്ക് ചാൻസ് കൂടുതലാണ്, നമുക്ക് എമൗണ്ട് വിൻ ചെയ്യാനുള്ള ചാൻസും കൂടുതലാണ്. അപ്പോൾ ഈ ഒരു ഗെയിമിന് ലിങ്കും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ രജിസ്റ്റർ ചെയ്യുമ്പോൾ പ്രൊമോ കോഡ് യൂസ് ചെയ്യാൻ മറക്കരുത്. പ്രൊമോ കോഡ് യൂസ് ചെയ്യുമ്പോൾ 500 പോയിൻറ്റ് എക്സ്ട്രാ കിട്ടും. അപ്പോൾ ഇനി നമ്മളെ ഓർഡർ ഡെലിവറി ചെയ്യാൻ വേണ്ടി പോവാം.
മോശമല്ല. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ എടുക്കേണ്ടത്. പട്ടി. അപ്പോൾ ഇവിടെ നിന്നാണ് എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ. ഫസ്റ്റ് ഓർഡർ ഇപ്പോൾ ഉണ്ടായെന്ന് നോക്കണം. വെയിറ്റ്, നോക്കിയിട്ട് പറഞ്ഞുതരാം. 8367 അതാണ് എൻ്റെ ഓർഡർ ID വരുന്നത്. സെഷൻ മഷ്റൂം ഫ്രൈഡ് റൈസും പനീർ 65. 8367 8367 8367. Okay guys, അപ്പോൾ എനിക്ക് എൻ്റെ ഫസ്റ്റ് ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റ് ഓർഡറിൽ ഇനി വെരിഫൈ ഓർഡർ കൊടുക്കട്ടെ. വെയിറ്റ് ഒറ്റ സെക്കൻഡ്. വെരിഫൈ ഓർഡറിൽ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പാസ്വേഡ് വരുന്നത് ബില്ലുള്ളിൽ കൊണ്ടിട്ടുക. ഓക്കെ, അപ്പോൾ password OTP delivery passcode 5175 5175. അപ്പോൾ എൻ്റെ ഫസ്റ്റ് ഓർഡർ പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് നേരെ എനിക്ക് പോകേണ്ടത് ഇവിടുന്ന് ഏകദേശം എത്ര കിലോമീറ്ററാണ്? 7.2 കിലോമീറ്ററാണ് ഇവിടുന്ന് പോകാനുള്ളത്. അതിനെനിക്ക് തോന്നുന്നു 70 രൂപ 69 രൂപ അങ്ങനെ തന്നെ തോന്നുന്നു കാണിച്ചത്. എനിക്ക് വലിയൊരു ഓർമ്മയില്ല എത്ര രൂപയാണ് എൻ്റെ ഏണിങ്സ് കാണിച്ചിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അത് നോക്കിയിട്ട് നമുക്ക് പോവാം. ഓക്കെ, അപ്പോൾ എനിക്ക് തോന്നുന്നു SRMൻ്റെ ഭാഗത്തേക്കാന്ന് തോന്നുന്നു. ആ ഏരിയയിലേക്ക് തന്നെ പോകേണ്ടത്. അപ്പം ഇനി പോയി പെട്രോൾ അടിക്കട്ടെ. പെട്രോൾ അടിച്ചിട്ട് പോവാം കേട്ടോ. ഈ ഒരു ഏരിയ പറഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര ഡേഞ്ചർ ഏരിയ. കാരണം സിഗ്നലുണ്ട്, പക്ഷെ അവിടുന്ന് അടിച്ചു വരുന്ന വണ്ടിയൊക്കെ നോക്കാണ്ടൊക്കെ കയറും. ആ സമയത്ത് നമുക്ക് ഇവിടെ സിഗ്നൽ കിട്ടിയാൽ ആക്സിഡൻറ്റ് നമ്മളെ തെറിക്കും. കാരണം ഞാൻ തന്നെ ലൈവായിട്ട് 4 ആക്സിഡൻറ്റ് ലൈവായിട്ട് കണ്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നിട്ട്, അതായത് ഈ ചെന്നൈയിൽ വന്നിട്ട് ഏകദേശം 4 മാസത്തോളമായി. ഈ ഒരു 4 മാസം ഇടയ്ക്ക് ഏകദേശം 8ഓളം ആക്സിഡൻ്റാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഞാൻ പറഞ്ഞു കേട്ടുള്ളതൊക്കെ എല്ലാം കൂടെ നോക്കിയിട്ട് 8ഓളം ആക്സിഡൻറ്റ്. അതിൽ തന്നെ ഒരാൾ നമ്മളെ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളായിരുന്നു. അപ്പോൾ ഇത് ഭയങ്കര പേടി. എനിക്ക് ഈ ഒരു ഏരിയയിൽ ഏറ്റവും പേടി തോന്നിയ സ്ഥലമാണ് ഈ ഒരു ഏരിയ വരുന്നത്. വല്ലാത്ത സ്ഥലം അത്. എപ്പോഴാണ് ആക്സിഡൻ്റ് ആവാം, നമ്മൾ ശ്രദ്ധിച്ചാലും നമ്മളെ എതിരെ വരുന്നവർ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല രീതിയിൽ പണി കിട്ടും. എനിക്ക് ഭയങ്കര പേടി അവിടെ. ഓക്കെ, അത് കഴിഞ്ഞപ്പോൾ എൻ്റെ ഓർഡർ നേരെ പോവാണ്. അതിന് മുന്നേ ഇപ്പോൾ മാപ്പിന് കാണിക്കുന്നത് ഈ വഴി പോകാനാണ് കാണിക്കുന്നത്. എന്താ നാഗത്തമ്മാൻ കോയിൽ സ്ട്രീറ്റ്. ഈ വഴി കൂടെ ഒക്കെ പോയിട്ട് ലാസ്റ്റ് പിന്നെയും വട്ടം കറങ്ങേണ്ടി വരുമോ? അല്ലെങ്കിൽ ഞാൻ അവിടെ വന്ന ശേഷം മൂന്നാറ് പ്രാവശ്യം ഈ വഴി പിന്നെയും തെറ്റി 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 ഇങ്ങനെ പോയിന്. അതന്നെ ആവാനാണ് ചാൻസ് തോന്നുന്നു. ആയി 4 പേരോ, കൊള്ളാലോ. ഓക്കെ, ഇതിപ്പോൾ എങ്ങോട്ടാ പോകുന്നത് സത്യം പറഞ്ഞാൽ ഒരു പിടുത്തം കിട്ടുന്നില്ല കേട്ടോ. ഒരു ഉള്ളിലേക്ക് എത്തിയ പോലെ ഒരു ഫീല്. കൊള്ളാം, കൊള്ളു. ഞാൻ കുറേ എടുത്ത് ഇങ്ങനെ പോവുകയാണെങ്കിൽ. മാപ്പ് ചതിച്ചു എന്നാ തോന്നുന്നു ആശാനെ. മാപ്പ് ചതിച്ചു ചതിച്ചു. ഇതിലേ പോകാനാ പറയുന്നത്, നോക്കി വെക്കാം. എൻ്റെ പൊന്നെ, അല്ലെങ്കിൽ എനിക്ക് മാത്രം എപ്പോഴും ഇങ്ങനത്തെ ഓരോ പണി കിട്ടുന്ന പണ്ടാരം പിടിക്കാനായിട്ട്. ഇതെങ്ങോട്ട് കൊണ്ടുവന്ന പോലും എന്നെ ഇങ്ങോട്ട് പോകാനാ കാണിക്കുന്നത്. ശേ, കാട്ടുന്നുള്ള ഓരോരുത്തർ എണീച്ച് വരുന്നുണ്ട്. വേണ്ട റിസ്ക്കാ. അതിലേ വഴിയുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മാപ്പാണ് അതിലെ പോകാനും കാണിക്കുന്നുണ്ട്. ശേടാ, ഞാൻ ഈ ഇതേപോലത്തെ ഓരോ വഴി പോയിട്ടിട്ട് ഇപ്പം എത്രാമത്തെ പ്രാവശ്യം അറിയോ ഇവിടെ വന്നിട്ട്? ഒരു 3-4 പ്രാവശ്യം മിനിമം പോയിട്ടുണ്ട് ഇതേപോലെ ഒരു വഴിയിൽ വന്നിട്ട്. ലോക്ക് അയ്യേ, വേറെ വഴിയുണ്ടോ നോക്കാം, അല്ലാണ്ടിപ്പോൾ ആ വഴി കൂടെ പോകുന്ന റിസ്ക്കാ. ഇതിലേ പോയാൽ എത്തുന്നാണ് ഒരു ഭൂമിശാസ്ത്രം വെച്ച് നോക്കുന്ന സമയത്ത് ഇതിലേ പോയാൽ എത്തണ്ടയാണ്. അപ്പോൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമ്മ ഏത് വീട് വഴി കൂടെ പോയാലും നമുക്കറിയാം. പക്ഷേ ഇത് പരിചയമില്ലാത്ത സ്ഥലമാണ് ഒന്നാമത്. ഇനി പരിചയം വരണോ? അയ്യേ, യൂണിവേഴ്സൽ പ്രൈവറ്റ് ലിമിറ്റഡ് എവിടെയാണോ എന്തോ. നല്ലൊരു റോഡുണ്ടായിരുന്നു, അതിനാണ് എന്നെ ഇങ്ങനെ ചുറ്റിച്ച് കൊണ്ടുവന്നത്. ഓരോ കാട്ടുകൂടൊക്കെ കൊണ്ടുവരാൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. ഇതാണ് മെയിൻ റോഡ് വരുന്നത് ഇവിടെ. അതിനിങ്ങനെ മറ്റേ കാട്ടിനുള്ളിൽ കൂടെ അതിലുള്ളിൽ കൂടെ ഒക്കെ വരാൻ വേണ്ടി പറഞ്ഞിട്ട് ആകെ ലോക്കമാക്കി. പക്ഷെ എത്ര നേരം ചുറ്റി അറിയോ? ഇതാണ് മാപ്പിൻ്റെ കുഴപ്പം, വെറുതെ ചുറ്റിച്ചോളൂ ഉള്ള ഷോർട്ട് കട്ടൊക്കെ കാണിച്ചിട്ട്. നമുക്ക് യൂണിവേഴ്സൽ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് കണ്ടുപിടിക്കേണ്ടത്. അതാ ഇതാണ് സംഭവം, Universal Power Equipment Private Limited. അപ്പോൾ ഇനി കസ്റ്റമറെ നമുക്ക് വിളിച്ചു നോക്കാം, എവിടെ എത്തി നോക്കട്ടെ.
സംഭവം എന്താ if Priyanka is not reachable call the centre. The സെൻറ്ററിൻ്റെയും ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അവിടെ പ്രിയങ്കനെ കോൾ ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. സംഭവം എനിക്ക് തോന്നുന്നത് പുള്ളിക്കാരത്തി എല്ലാം തോന്നുന്നു ഓർഡർ ചെയ്ത്, വേറെ ആരോ പുള്ളിക്കാരത്തി വേണ്ടി ഓർഡർ ചെയ്താന്ന് തോന്നുന്നു. എന്തായാലും നമുക്ക് പ്രിയങ്കനെ വിളിക്കാം. പ്രിയങ്ക, ഇത് കസ്റ്റമർ നമ്പർ അല്ല കേട്ടോ. പ്രിയങ്ക ഇതാണോ? 67 രൂപയാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത് ഫസ്റ്റ് ഓർഡർ മുകളിൽ. അപ്പോൾ ഒരു ഓർഡറിന് വേണ്ടിയിട്ട് ഞാൻ ടോട്ടൽ ഓടിയിട്ടുള്ളത്, അയ്യോ സോറി, ആ ഓർഡറിന് മുകളിലാണ് ഓടിയിട്ടുള്ളത് എത്ര കിലോമീറ്ററാണ് നോക്കട്ടെ, 9.5 കിലോമീറ്ററാണ് ടോട്ടൽ ഓടിയിട്ടുള്ളത്. എനിക്ക് 67 രൂപയാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പം എനിക്ക് അടുത്ത ഓർഡർ വരാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഈ ഒരു ഏരിയയിൽ നിന്നാൽ ഓർഡർ കിട്ടുമെന്ന് തോന്നുന്നില്ല, കുറച്ച് ഉള്ളോട്ടാണിത്. അപ്പം നമുക്ക് കുറച്ച് മാറി നിന്നിട്ട് നോക്കാം, സോണിൻ്റെ ഭാഗത്തേക്ക് പോയി നോക്കാം. ഓക്കെ ഗൈസ്, ഞാൻ വിചാരിച്ചെങ്കിൽ ഒരു ഏരിയയിൽ നിന്ന് ഓർഡർ കിട്ടില്ല എന്നിട്ടോ വിചാരിച്ചു. പക്ഷേ എനിക്ക് ഓർഡർ അടിഞ്ഞിട്ടുണ്ട്. എന്ന് 32 രൂപ, ഹോട്ടൽ ജൂനിയർ കുപ്പണ്ണ. ഓക്കെ, അപ്പോൾ ഓർഡർ എടുക്കാൻ വേണ്ടി പോയത്. ഇപ്പോൾ ഏത് ഭാഗത്തെ പോലെ ഈ ഹോട്ടൽ വരുന്നത്? ഇവിടുന്ന് 2.9 കിലോമീറ്റർ, ഏകദേശം 3 കിലോമീറ്ററാണ് ഇവിടുന്ന് എനിക്ക് പോകാനുള്ളത്. പോയേക്കാം. ഇതന്നെയാണോ ഇനി വഴിയെന്ന് ആർക്കറിയാം. ഒന്നാമത് ഈ ഏരിയയൊക്കെ വന്നാൽ ഇങ്ങനെ ചെറിയ ചെറിയ ഊട് വഴി കൂടെ കാണിച്ച് കാണിച്ച് മനുഷ്യനെ വട്ടം തിരിക്കും ഗൂഗിൾ. അതാണ് സീന്. ബാക്കോട്ട് തന്നെ പോകേണ്ടത്. ഓക്കെ, ഇപ്പോൾ ഗൈസ് ഞാനിതിവിടെ എത്തിയിട്ടുണ്ടോ. ആ കാണുന്നതാണ് ഷോപ്പ് വരുന്നത്, Junior Kuppanna, Junior Kuppanna since 1960. കണ്ടിട്ട് അത്യാവശ്യം സ്റ്റാൻഡേർഡ് ഹോട്ടലാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇനി എല്ലാ വീഡിയോയിലും പറഞ്ഞ പോലെ തന്നെ നമുക്ക് കൺഫേം സംഭവമായിട്ടില്ല കേട്ടോ. 1:15 ഫുഡ് റെഡി ആവേണ്ടിയാണ്. പക്ഷേ എനിക്ക് സമയം ഇപ്പോൾ 1:17 ഫുഡ് ഇതുവരെ ആയിട്ടില്ല. ഫുഡ് ആവാൻ വേണ്ടി ഒന്ന് വെയിറ്റ് ചെയ്യാം. എന്തോ കാര്യമായിട്ട് ചോദിക്കാൻ വരുന്നുണ്ടല്ലോ അവന്. ആ വീഡിയോ ആ വ്ളോഗ് യൂട്യൂബ് വ്ളോഗ്. എന്താ മഹേന്ദ്ര സിറ്റി സോണോ? ഏത് സോണോ? സോണ് ആ
படப்பை எல்லாம் இருக்கு.
രണ്ട് സോൺ இருக்கா? നാല് സോണോ? ഓ, അപ്പോൾ ഒരു നാൾക്ക് എவ்வளோ கிடைக்கும் உங்களுக்கு?
300 ரூபா 400 ரூபா தான் ஓட்டுறேன்.
பெர் டே அவ்வளோதானே?
அவ்வளோதான். எங்கே சரியாக வரல, ஆர்டரே வர்றதில்ல.
ആ ആ ആ அந்த മെയിൻ സിറ്റിയിലോ?
ஜோன் 4 ஜோன் இருந்து ஆர்டர் வரல, என்ன பண்ணுறது?
ആ, ഇപ്പം ചെന്നൈ മെയിൻ സിറ്റിയോ?
ஆ,
ചെന്നൈ മെയിൻ സിറ്റിയിൽ, മെയിൻ സിറ്റി സോണില്ലേ അங்கയോ?
சென்னை சென்னையிலையா?
ആ
அங்கெல்லாம் போகல, இங்கே தான் ஓட்டிட்டு இருக்கேன்.
அங்கே ഓർഡർ கிடைக்கோ? ഏണിങ്സ് கிடைக்கோ?
நல்லா இருக்கா?
தெரியாது, ഞാൻ എനിക്ക് എപ്പോഴും தெரியாது.
நாங்கள் போகல.
ഇല്ല ഇല്ല. ഓക്കെ, ഫുൾ ടൈമറാ? ഫുൾ ടൈമറാ?
புரியல.
നീ ഫുൾ ടൈമറാ?
ஃபுல் டைம் தான்.
ഫുൾ ടൈം 300-400 അല്ലേ?
அவ்வளோதான் ஓட்டுறேன். மினிமம் 1000 ரூபா ஓட்டுவேன், அவ்வளோதான்.
മിനിമം 1000.
அதுக்கு மேலாம் போகாது. அதுக்கு இங்கே தான் 1000 ரூபாய்க்கு தரேன்.
ആ ആ മാക്സിമം 1000 അല്ലേ?
எங்கே இவனுக்கு போடுற அமௌண்ட்டே கம்மியாக போடுறேன். 5 ரூபா கிலோமீட்டருக்குன்னா என்ன ஆகுது? ஹைவேஸில் போய் 5 ரூபா கிலோமீட்டர்.
ആ ആ ഇന്ന് ഏതാവത് സർജ് இருக்கா? സർജ് ബോണസ് இருக்கா ഇന്ന്? ഇന്നേക്ക് ഏதாவது സർജ് ബോണസ് இருக்கா? ആ, ഒന്നും கிடையாது.
எதுவுமே இல்லை. நான் தல
ഓക്കെ, അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നത് ഇവിടെ വലിയ കാര്യമൊന്നുമില്ല, വെറുതെ ആണെന്നൊക്കെ പറയുന്നത്. പക്ഷെ എന്തായാലും നമുക്ക് നോക്കാം. പക്ഷേ ഞാൻ ഇറങ്ങിയ ദിവസമൊക്കെ എനിക്കൊരു അത്യാവശ്യം ഏണിങ്സ് ഉണ്ട് കേട്ടോ. ഞാൻ ഒരു ദിവസം ഫുൾ ടൈം അല്ല, പാർട്ട് ടൈം കറക്റ്റ് ഷിഫ്റ്റൊക്കെ ആയപ്പോൾ എനിക്ക് 500 വെങ്ങാൻ തോന്നുന്നു. നോക്കട്ടെ, 4.5 മണിക്കൂർ വർക്ക് ചെയ്തിട്ട് 500 വെങ്ങാൻ എനിക്ക് ഏണിങ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഏണിങ്സ് നോക്കട്ടെ, എവിടെ ഏണിങ്സ് എവിടെ?
யூடியூப் நேம் என்னடா?
ആ, Aswin SCLT, Aswin SCLT Malayalam channel தான். SWN നാലാഴ്ചത്തെ കാണിക്കുന്നുള്ളൂ.
கேரளா. கேரளாவா?
കേരള.
கேரளா.
ഞാൻ നോക്കി അതിൻ്റെ മുന്നത്തെ ആഴ്ച എങ്ങനെയാണെന്ന് തോന്നുന്നു ഞാൻ ഏണിങ്സ് അടിച്ചിട്ടുള്ളത് 400 സംതിങ്.
இங்கே என்ன, இங்கே ஓடுற, இந்த ஜோன்ல ஓடுற
ഇല്ല, ഞാനിങ്ങ വർക്ക് பண்ணிருக்கு കമ്പനിയിൽ, BMW work பண்ணிருக்கு.
தம்பியா?
ഇല്ല, ഞാനേ BMW കമ്പനിയിൽ വർക്ക് பண்ணிருக்கேன், വർക്ക് பண்ணுന്നോ. അപ്പോൾ ഇത് part time, Swiggy part time தான். 53 കൊള്ളാലോ ഹോട്ടൽ. 2553 മട്ടൻ ബിരിയാണി
உள்ள இருக்கு.
ഉള്ള இருக்கா? போக முடியும்.
അണ്ണാ സ്വിഗ്ഗി ഓർഡർ എങ്ക? 2553 53. ഓക്കെ, അപ്പോൾ എനിക്ക് എൻ്റെ രണ്ടാമത്തെ ഓർഡറും കിട്ടി. രണ്ടാമത്തെ ഓർഡർ 2553. സംഭവം കുറച്ചും ഡിലേ ആയിട്ടുണ്ട്. 1:14 കിട്ടേണ്ട ഓർഡറാണ്. ബില്ലവിടെ കൊണ്ട് വെച്ച് വരും. ബില്ലുണ്ടെങ്കിലേ OTP കിട്ടുള്ളൂ. അണ്ണാ ബില്ല് OTP 9758 അല്ലേ? ഓക്കെ. അപ്പോൾ അങ്ങനെ OTPയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്, ഫുഡും കിട്ടി. ഓക്കെ സെറ്റ്. എനിക്ക് നേരെ ആഫ്റ്റർ ഫോർഡ് കമ്പനീൻ്റെ ഭാഗത്തേക്കാണ് തോന്നുന്നു ഓർഡർ വരുന്നത്. ആഫ്റ്റർ ഫോർഡ് എന്നാണ് നാട്ടിൽ നിന്ന്. അപ്പം നമുക്ക് കൊടുക്കാൻ വേണ്ടി പോവാം. എന്തോന്ന് പറയാൻ വേണ്ടി വന്നിട്ടുണ്ട്, മറന്നുപോയി, പിന്നെ പറഞ്ഞുതരാം. അയ്യോ, അപ്പോൾ ഏകദേശം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ എനിക്ക് ഏകദേശം മുകളിൽ 3.5 കിലോമീറ്ററാണ് ഇവിടെ പോകാനുള്ളത്. സംഭവം ഈ കട പുറത്ത് നോക്കുമ്പോൾ ചെറിയൊരു കടയെ തോന്നുന്നുള്ളൂ, പക്ഷേ അതിൻ്റെ ഉള്ളിലേക്ക് അത്യാവശ്യം നല്ല സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വിചാരിച്ചില്ല, അതായത് ഉള്ളിൽ കയറുമ്പോൾ വിചാരിച്ചില്ല ഇങ്ങനെ സംഭവമാണ് സെറ്റപ്പ് ആണെന്ന് വിചാരിച്ചിട്ടില്ല. കൊള്ളാം, കുപ്പണ്ണാസ് 1960 കൊള്ളാം കേട്ടോ. ഈ ഒരു ഏരിയ അത്യാവശ്യം ഹൈജീനാ സംഭവം തോന്നുന്നു. ഇവിടെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളും അതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ട്. ഓ, ഇനിയിപ്പോൾ ഈ തിരക്കിൻ്റെ ഇടയിൽ വേണമെന്ന് മാറി കിട്ടാൻ. അണ്ണാ ഇവിടെ നിന്ന് എടുക്കാമെങ്കിൽ പേടി എത്ര പറഞ്ഞാൽ എവിടുന്നാ അടി വരാന്ന് ഒരെത്തും പിടിയും കിട്ടൂല. ഇപ്പൊ നേരത്തെ പുള്ളിക്കാരൻ പറഞ്ഞ കാര്യം പറഞ്ഞ ആ പുള്ളിക്കാരൻ പറയുന്നത് ഒരു ദിവസം ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് 400-300 രൂപയാണ് പുള്ളിക്കാരൻ ഒരു ദിവസത്തെ ഏണിങ്സ് ആയിട്ട് കിട്ടുന്നതാണ് അവൻ പറയുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നില്ല. കാരണം 300-400 രൂപ ഏണിങ്സ് കിട്ടിയാൽ പിന്നെ ഒരു ദിവസം വർക്ക് ചെയ്യേണ്ട കാര്യമില്ല. 300 രൂപ എത്ര പെട്രോൾ അടിക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ആ ഒരു ഏണിങ്സ് ആണെന്ന് തോന്നില്ല എനിക്ക്. അതിന് 4 സോണുണ്ട്, എന്നിട്ടും അവന് 300-400 കിട്ടാൻ പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കള്ളത്തരായിട്ട് എനിക്ക് തോന്നുന്നത്. പിന്നെ ചില ദിവസങ്ങളിൽ പറയാൻ കഴിയില്ല ആ ഒരു ഏണിങ്സേ കിട്ടാറുള്ളൂ. ഞാൻ നാട്ടിലുള്ള സമയത്ത് തന്നെ എനിക്ക് ഒരു ദിവസം വെറും 40 രൂപ കിട്ടിയിട്ടുണ്ട്. 5 മണിക്കൂർ വെറും 40 രൂപ കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ 5 മണിക്കൂർ ഉറക്കിയിട്ടുണ്ടെങ്കിൽ 1200 രൂപ ഒറ്റ ദിവസം കൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഓരോ ദിവസം മാറി, ചില ദിവസം നല്ല രീതിയിലുള്ള ഏണിങ്സ് കൂടും, ചില സമയത്ത് ഏണിങ്സ് നല്ല രീതിയിൽ കുറയും ചെയ്യും. അപ്പോൾ നമുക്ക് പെട്രോൾ അടിക്കണമല്ലോ, അപ്പം നമുക്ക് അല്ലെങ്കിൽ വേണ്ട അവിടെ നിന്ന് അടിക്കാം. അപ്പോൾ പറഞ്ഞത് എല്ലാ ദിവസവും നല്ല രീതിയിലുള്ള ഏണിങ്സ് കാര്യങ്ങളൊക്കെ കിട്ടും. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ചില ദിവസം ഓർഡർ കുറയും, ചില ദിവസം ഓർഡർ കൂടും. നമ്മൾ ഓരോ ദിവസത്തിൽ ഡിപ്പെൻഡ് ചെയ്തിരിക്കും അത് എങ്ങനെയാണ് നമ്മൾ ഏണിങ്സ് വരുന്നത്. പിന്നെ നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന നമ്മൾ ഇൻസെൻറ്റീവും കാര്യങ്ങളും, അതായത് weekly incentive, daily incentive, petrol incentive, 3 incentive നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഇൻസെൻറ്റീവും കാര്യങ്ങൾ നമ്മൾ അച്ചീവ് ചെയ്താൽ മാത്രം നമുക്ക് ഏണിങ്സും കാര്യങ്ങളും നല്ല രീതിയിൽ ബാലൻസ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ ഓർഡർ കുറവാണെങ്കിൽ നമ്മൾ വീക്ക്ലി ഇൻസെൻറ്റീവ് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം ബാക്കിയുള്ള ദിവസങ്ങൾ വെച്ചിട്ട്.
അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ഇൻസെൻറ്റീവ് കിട്ടുകയാണെങ്കിൽ ഒരു ദിവസം എന്തായാലും 5 ദിവസം മിനിമം വർക്ക് ചെയ്യണം. 7 ദിവസം 5 ദിവസം എന്തായാലും വർക്ക് ചെയ്യണം. അത് തന്നെ ശനി ഞായർ മസ്റ്റായിട്ട് വർക്ക് ചെയ്യുവാണോ. ബാക്കി 2 ദിവസങ്ങൾ ലീവ് എടുത്താലും കുഴപ്പമില്ല. എന്നാൽ മാത്രമേ വീക്ക്ലി ഇൻസെൻറ്റീവ് കിട്ടുള്ളൂ. ഇനി വീക്ക്ലി ഇൻസെൻറ്റീവ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമില്ല. നിങ്ങൾ സാധാ ഏണിങ്സ് മാത്രം മതി ഉണ്ടെങ്കിൽ ആൾക്ക് നിങ്ങളുടെ ഇഷ്ടം പോലെ വർക്ക് ചെയ്യുക, പ്രശ്നമില്ല. അത്യാവശ്യം ഒരു ഏണിങ്സ് വേണം, പ്രോഫിറ്റ് വേണം എന്നുള്ളവർക്കാണെങ്കിൽ നിങ്ങളെ ഇൻസെൻറ്റീവ് വീക്ക്ലി ഇൻസെൻറ്റീവ് ആയിട്ട് നിങ്ങൾ വർക്ക് ചെയ്യണം. ഓക്കെ, അതേപോലെ ഓരോ ടാർഗറ്റും കാര്യങ്ങളൊക്കെ തരും. അതൊക്കെ നിങ്ങൾ അച്ചീവ് ചെയ്യുക. അച്ചീവ് ചെയ്ത് അത്യാവശ്യം നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാം. ചില ദിവസം കുറയും, ചില ദിവസം കൂടും. എല്ലാ ദിവസവും നല്ലൊരു ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റും ഞാൻ ഒരിക്കലും പറയൂല. അത് ഓരോ ദിവസം ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഒരു സീനറി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഓപ്പൺ റോഡ്, സൈഡിൽ കുറേ മരങ്ങൾ, അതുപോലെ മേഘങ്ങൾ മറ്റേ ഇങ്ങനെ പഞ്ഞിക്കട്ട പോലെ ഇങ്ങനെ അടുക്കി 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 വെച്ചിരിക്കുന്ന പോലെ മേഘങ്ങളും. സെറ്റ് സീനറി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടത്. എനിക്ക് തോന്നുന്നു ഇത് ഈ ക്ലൗഡ്സ് മറ്റെന്താ പറയുക, ക്യൂബിക്സ് ക്ലൗഡ്സോ അതോ ക്യൂമുലിസ് ക്ലൗഡ്സോ അങ്ങനെ എന്തോ ഒന്നാണ്. ഞാൻ 9ാം ക്ലാസ്സിലങ്ങ് പഠിച്ചൊരു ഓർമ്മയാണെങ്കിൽ ഇങ്ങനെ പഞ്ഞിക്കട്ട പോലെ ഇങ്ങനെ നിൽക്കുന്ന ക്യൂമിക്സ് ക്ലൗഡ്സ് അങ്ങനെ എന്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് എനിക്ക് ലെഫ്റ്റ് തിരിയാണ്ട്. ഓ, ഞാൻ വഴി തെറ്റി നട്ടു തോന്നുന്നു. വഴി തെറ്റി, എനിക്ക് ബാക്കോട്ടായിരുന്നു പോകേണ്ടത്. അപ്പോൾ ഈ വഴിയും പോയി നോക്കാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം എത്തിയിട്ടുണ്ട് എനിക്ക് തോന്നുന്നു. അണ്ണാ, ഈ അക്ഷയ മെട്രോപോളിസ് ഇതാണോ? ഒരു ഫുഡ് ഓർഡർ ഇருக்கு.
வருமா வருமா வருமா.
ഇങ്ങോട്ട് വരുമോ?
வருமா. ஆஃபர் வண்டியா டக்குன்னு சொல்லு.
ആ,
சரி, நம்பர் சொல்லு.
ഫോൺ നമ്പറോ?
ஓடிபிக்குதா?
ആ,
ஓடிபிக்குதா? ஃபோன் நம்பர் இருக்குதா?
OTP ഒന്നുമില്ല.
ஏன் பின்னால் வரும்.
ഓക്കെ,
இல்லைன்னா வண்டி நிப்பாட்டி நிறைய பேர் கேட்பாரு.
ഇതില്ല ഇങ്ങൊക്കെ
வண்டி நிப்பாட்டி போய் கொண்டு வருவேன்.
ഞാൻ വണ്ടി തീർന്നു, വണ്ടി സ്റ്റാർട്ടാകുന്നില്ല നേരത്തെ. ഓക്കെ, അപ്പോൾ ഒന്ന് കൊടുത്തിട്ട് വരാം. ക്യാമറ ചാർജ് കുറവട്ടോ. അപ്പോൾ ഗൈസ്, ഞാൻ ഓർഡറും കാര്യങ്ങളൊക്കെ കൊടുത്തു. ഏകദേശം അതാ ഇതിൽ 6ാമത്തെ നിലയിലാട്ടോ കൊണ്ടുപോയി കൊടുത്ത്. ഞാനിങ്ങനെ ലിഫ്റ്റ് കയറി രണ്ടാമത്തെ ഫ്ലോറൊക്കെ ആയപ്പോൾ ഒരു പ്രായസ്ഥ, പ്രായം മീൻസ് ഒരു 10-65 ആ ഒരു വയസ്സുണ്ടാവും. എന്നിട്ട് എന്നെ കുറച്ച് നേരം ഞാൻ നോക്കിയിട്ട് പറഞ്ഞ്, എന്താ ലിഫ്റ്റിൽ നിങ്ങൾ കയറിക്കൂടാന്ന് പറഞ്ഞ്. അപ്പോൾ ഇങ്ങനെ ഈ ലിഫ്റ്റിൽ കയറാൻ പാടില്ലെന്ന് വെച്ച്. അപ്പോൾ ഞാൻ നോക്കി ഇങ്ങനെ. അപ്പോൾ പറഞ്ഞ് നമുക്ക് സ്റ്റേഴ്സാണ്, അതായത് ഇങ്ങനെ പാർസൽ കൊണ്ടുവരുന്നവർക്കും ഡെലിവറി ബോയ്സിനൊക്കെ സ്റ്റേഴ്സാണ്, ഇവിടുത്തെ റെസിഡൻസസ് മാത്രം ഉപയോഗിക്കാനുള്ളതാണ് ഇവിടുത്തെ ലിഫ്റ്റ്. അയ്യോ, ഞാൻ കൊടുത്തില്ലേ, സോറി. ഓക്കേ, അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞിട്ടുള്ളത് ഇവിടുത്തെ റെസിഡൻസിന് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള. അടുത്ത ഓർഡർ അടിഞ്ഞല്ലോ, പറഞ്ഞൂറ്. ഓക്കെ, ലാഭം. ഹോട്ടൽ മൾട്ടി ഓർഡറോ? ആ പൊളിച്ച്. ആ ഇതും കൂടെ കൊടുത്തിട്ട് നമുക്ക് നിർത്താം. അപ്പോൾ നിർത്താം മീൻസ് ഞാൻ വീഡിയോ നിർത്തുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ പറഞ്ഞിട്ട് നിർത്താം. ഹായ്. അപ്പോൾ ഒറ്റ മിനിറ്റ്, പിന്നെ ലൊക്കേഷൻ ഇട്ടാളേ. അപ്പോൾ പുള്ളിക്കാർ പറഞ്ഞ ഇവിടുത്തെ റെസിഡൻസ് മാത്രമേ ഇവിടെ ഈ ലിഫ്റ്റ് ഉപയോഗിക്കാൻ വേണ്ടി പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ 6 ഫ്ലോർ നമ്മളിങ്ങനെ നടന്ന് കയറി പോകണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അയമ്മ പറഞ്ഞ അടിച്ച് നോക്കുമ്പോൾ 6 ഫ്ലോർ ഇങ്ങനെ നമ്മളിങ്ങനെ കയറി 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 പോകണം എന്നാണ് അയമ്മ പറയുന്നത്. ഇവിടുത്തെ അവിടെ താമസക്കാർ മാത്രമാണ് ആ ഒരു ലിഫ്റ്റ് എന്ന്. എന്താ ബാക്കിയുള്ളവർ നല്ല രീതിയിൽ തന്നെ ഈ കളിയാക്കുന്നൊക്കെ പോലെ, എന്താ പറയുക, തരം താത്തുന്നൊക്കെ പോലെ അങ്ങനെ എനിക്ക് തോന്നി. എന്താ പറയുക, ഒരു പുച്ഛഭാവത്തോടെ പറഞ്ഞത്, നിങ്ങൾ എന്താ ലിഫ്റ്റ് യൂസ് பண்ணக்கூடாது, ഇതിങ്ങ റെസിഡൻസ് മറ്റും എന്താ യൂസ് பண்ண, അങ്ങനെയൊക്കെ അവർ പറയുന്നത്. എന്താ ബാക്കിയുള്ളവർ ഭയങ്കര മോശമാണ് രീതിയിലൊക്കെയാണ് ഇപ്പോൾ പറയുന്നത്. സംഭവിക്കുന്നത് ചിലപ്പോൾ അത്ര വയസ്സായതിൻ്റെ എനിക്ക് 65 മിനിമം എന്തായാലും ഉണ്ടാവും. എൻ്റെ ഇവിടെ ആണോ 65 വയസ്സ് എന്തായാലും മിനിമം ഉണ്ടാവും. അവരാണ് പറയുന്നത് ഇത് നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല, അതിനെ തേങ്ങ ചങ്കയാന്ന്. ഞാൻ പിന്നെ വലിയ മൈൻഡ് ചെയ്യാൻ നിന്നിട്ടൊന്നുമില്ല. ഞാൻ 6-ാമത്തെ ഫ്ലോറിൽ ഇറങ്ങി ഞാനും കൊടുത്തു അതേ ലിഫ്റ്റിൽ ഞാൻ തിരിച്ചിങ്ങോട്ട് ഇറങ്ങി വരികയും ചെയ്ത്. അല്ലേ ന്യായമത് നിൽക്കുക. അപ്പോൾ ഞാൻ ഇവിടെ വീഡിയോ അടിച്ച് നിർത്തുകയാണ്. ഇപ്പോൾ നിർത്തുന്നതിന് മുമ്പേ ഞാൻ മുമ്പ് പറഞ്ഞ ഗെയിമിൻ്റെ കാര്യം മറക്കണ്ട. അത് അത്യാവശ്യം ഏണിങ്സ് കാരണം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ വേണ്ടി വെറുതെ ഫോൺ തോണ്ടി കളിക്കുന്നതിനെക്കാളും നല്ലതല്ലേ പൈസ കിട്ടുന്നത്. അപ്പോൾ കിട്ടിയ ഒരു കാര്യം സജസ്റ്റ് ചെയ്യാനുള്ളത്, നിങ്ങൾ 300 രൂപ ഇടാണ്ട് 450 രൂപ ഇട്ടാൽ കുറച്ചും കൂടെ ഒരു ലാഭമായിരിക്കും. ഞാൻ 450 രൂപ വെച്ചാണ് ഞാൻ കളിക്കൽ. എൻ്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ കാണിച്ച് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ പിന്നെ പറയാനുള്ളത് സ്വിഗ്ഗിലാർക്കും ജോയിൻ ചെയ്യാൻ ആപ്ലിക്കേഷൻ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഫുള്ള് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എന്നെ കോൾ ചെയ്യുന്ന പരമാവധി നിങ്ങളൊന്ന് ഒഴിവാക്കുക. കാരണം കോൾ ചെയ്താൽ എന്നെ കിട്ടൂല. ഒരു 6 മണി തൊട്ട് 8 മണി വരെ എന്നെ കോൾ ചെയ്താൽ എന്തായാലും കിട്ടൂല. അതായത് രാവിലെ 6 മണി തൊട്ട് വൈകുന്നേരം 8 മണി വരെ കോൾ ചെയ്താൽ എന്നെ കിട്ടൂല. കാരണം കമ്പനി ഉള്ളിലേക്ക്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, കോൺടാക്ട് ചെയ്യുക, മാക്സിമം വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ നിർത്തുകയാണ്. ഇനി അടുത്ത വീഡിയോ പുതിയ കാണാം. ബൈ.